അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ വിശ്വസിക്കരുത്, നിൻ്റെ പേരിൽ എന്തെങ്കിലും നീ നല്ലത് ചെയ്താലും നിനക്ക് അവിടെ കുറ്റം വരുന്നത് നിൻ്റെ എന്തുകൊണ്ടെന്ന് അറിയില്ല, നിനക്കത് നിന്നെ അത് ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അതുപോലെ തന്നെ അവൾ സത്യസന്ധതയായിട്ട് പെരുമാറിയാലും അവിടെ ചെല്ലുമ്പോൾ അവർ അവളെ കണ്ടില്ലേ, നമ്മൾ കാണില്ലേ, ഇത്രയും പേര് അവളെ ഇൻസൾട്ട് ചെയ്തിട്ടും കൂടി അവൾ അത് പിടിച്ച് നിൽക്കുകയാണ്.
ഉം. അനുമോൾ ഇത്ര ദിവസം നിന്ന് 100 ദിവസം, ഇന്ന് ഫിനാലെയാണ്, എന്ത് തോന്നുന്നു?
സന്തോഷം തോന്നുന്നു, ഹാപ്പിയാണ്.
സന്തോഷം തോന്നുന്നു,
ഹാപ്പിയാണ്.
ആണ്.
ഹാപ്പിയാണ്. ഇതുവരെ നിന്നല്ലോ, അതാണ് സന്തോഷം.
ആ, കപ്പടിക്കാൻ എത്രമാത്രം സാധ്യതയുണ്ട്?
100% സാധ്യതയുണ്ടെന്നാണ് അറിവ്. നമ്മളൊത്തിരി ആൾക്കാരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും പറയണത് കപ്പടിക്കും കപ്പടിക്കുമെന്ന്. അവരുടെ വിശ്വാസമാണ് നമ്മളെ വിശ്വാസം.
എനിക്കതേ ഉള്ളൂ പറയാൻ.
പറയാനുള്ളത്. ഇപ്പം ഇന്നലെ ഉണ്ടായ ഒരു സംഭവമാണ് ആ തൊപ്പി അഖിൽമാരാ ഒരു ഇഷ്യൂവിൽ വോട്ട് മറിഞ്ഞായിരുന്നു ഇന്നലെ ആ വോട്ടിങ്.
അത് നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞില്ലായിരുന്നു,
ആ.
ഞങ്ങളതിനെക്കുറിച്ച് അറിഞ്ഞില്ല.
അറിഞ്ഞില്ല. പിന്നെ ഇന്ന് നിങ്ങൾ ഇവിടെ കുഞ്ഞുങ്ങൾ വന്നപ്പോഴാണ് അറിയണത് ഇങ്ങനെയുള്ള ഒരു സംഭവമാണെന്ന്.
ഉം. സംഭവം ആ ഒരു നിമിഷത്തിലാണ് വോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റായി ഇപ്പോൾ ടൈറ്റ് കോമ്പറ്റീഷനായിട്ട് നിൽക്കണതാണ്.
ഇവിടെ ഇന്നലെ അറിയാത്ത കാരണം മക്കൾ ഡ്രസ്സ് എടുക്കാൻ പോയിരുന്നു, ഞാൻ മാത്രമേ ഇവിടെ ഉള്ളുവായിരുന്നു.
ഉം. ഉം.
അങ്ങനെയാണ് അറിയാത്തത്.
ഇപ്പം
എനിക്കതിനെക്കുറിച്ച് അറിയില്ല. ഞാൻ അങ്ങനെ യൂട്യൂബൊന്നും കൂടുതൽ കാണുന്ന കൂട്ടത്തിലല്ല.
അല്ല, ഇപ്പം അമ്മ ബിഗ് ബോസിൻ്റെ അകത്ത് പോയിട്ടുണ്ടായിരുന്നല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
ആ, പോയിട്ടുണ്ട്. അവിടെ പോയിട്ട് ഒരു വല്ലാത്ത ഒരു ഇതാണ്. അവിടെ പിടിച്ച് നിൽക്കാൻ ഇത്തിരിയെങ്കിലും നല്ല കഴിവുള്ളവർക്ക് മാത്രമേ അവിടെ പറ്റുള്ളൂ.
ഇപ്പം ഇത്ര
അവിടെ പുറത്തുനിന്ന് അവർക്ക് ആരെയും കാണാൻ പറ്റില്ലല്ലോ, അവിടെ ഉള്ളവരെ മാത്രമല്ലേ കാണാൻ പറ്റുള്ളൂ. അപ്പം നിന്നത് തന്നെ അവളൊരു
ഇപ്പം ഈ ഒരു ഫൈനൽ ഫൈവില് അനുമോള് മാത്രമാണ് ഒരു ലേഡി ആയിട്ടുള്ളൂ, ബാക്കി നാലുപേരും ബോയ്സാണ്.
കഴിവാണ്. ആ
ഇത്ര നിന്ന് വന്നതിൽ അനുമോൾ സ്ട്രോങ് ആയിട്ട് തന്നെ കളിച്ചാന്ന് തോന്നുന്നുണ്ട്.
ആ, സ്ട്രോങ് ആയിട്ടാണ് കളിച്ചത്, സ്ട്രോങ് ആയിട്ടാണ് കളിച്ചത് നിന്നത് അവൾ. പിന്നെ ആ
ഇത്ര ദിവസം ഇവിടെ നിൽക്കുകയില്ലേ, അതുകൊണ്ട് ഇപ്പോൾ അവസാന ഘട്ടമല്ലേ, ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
അവൾ ഇത്രയും പേര് അവളെ ഇൻസൾട്ട് ചെയ്തിട്ടും കൂടി അവൾ അത് പിടിച്ച് നിൽക്കുകയാണ്.
സ്ട്രോങ് ആയിട്ട് തന്നെ. ഈ അനുമോള് വീട്ടിൽ ഇങ്ങനെ തന്നെയാണ്.
അവൾ വീട്ടിൽ കുഞ്ഞിലേ ഇങ്ങനെയുള്ള സ്വഭാവമാണ്. അത് ആർക്കും അറിയില്ല. അത് ഈ സ്റ്റാർ മാജിക്കിൽ പോയപ്പോൾ അവർക്കൊക്കെ അറിയാൻ പറ്റും അവിടെ ഇങ്ങനെയാണ് അവൾ.
ഉം.
അത് വീട്ടിലുള്ളത് പോലെയാണ് അവിടെയും. അത് ആൾക്കാർ പലതും പറയുന്നുണ്ട്.
ചെറിയ ചെറിയ കാര്യത്തിന് കരയുന്നൊരു
കരയും, അത് കുഞ്ഞിലേ ഉള്ള സ്വഭാവം.
അതിൽ സ്റ്റാർ മാജിക്ക് പോയപ്പോഴേ കുഞ്ഞ് അവൾ കൊച്ചിൻ്റെ ഈ സ്വഭാവം ആയതുകൊണ്ട് അനുക്കുട്ടി എന്നാണ് പേരിട്ട് കൊടുത്തത്.
അനുക്കുട്ടി.
അപ്പോഴും ഞങ്ങൾ പറഞ്ഞ് കരയില്ലെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോയത്. കരയൂല എന്ന് പറഞ്ഞ് 100% കരയൂല അമ്മ എന്ന് പറഞ്ഞു.
ഉം.
അവിടെ ചെന്ന് പിറ്റേ ആഴ്ച മുതൽ അങ്ങോട്ട്, പിറ്റേ ആഴ്ച ആ ആഴ്ച തന്നെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. നമുക്കിവിടെ വലിയ വിഷമമായി. ഞങ്ങൾ വിചാരിച്ചാൽ നിൽക്കൂല, ഈ കരച്ചിലൊക്കെ ആയതുകൊണ്ട് നിൽക്കൂല എന്ന് വിചാരിച്ച് അങ്ങനെ പിടിച്ച് നിന്നത് തന്നെ ഒരു ഇത്രയും നിന്നതൊരു നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റണില്ല.
ഭാഗ്യം തന്നെ.
ഈ കരച്ചിലായതുകൊണ്ട് അത്
ഒരു
ഇങ്ങ് പോരുമെന്ന് അവൾ കൂടെ കൂടെ വല്ലപ്പോഴൊക്കെ പറയുമല്ലോ, പറയും വീട്ടിൽ പോകണമെന്ന്.
ഇടയ്ക്കിടയ്ക്ക് പറയും, എനിക്ക് വീട്ടിൽ പോകണം, അമ്മയെ കാണണം, അച്ഛനെ കാണണമെന്നൊക്കെ പറയും.
അപ്പം എനിക്ക് രണ്ടാഴ്ച സുഖമില്ലായിപ്പോയി. നിങ്ങൾ മോളിങ്ങനെ കരഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. അങ്ങനെ എനിക്ക് സുഖമില്ലായിട്ടപ്പോൾ ഞാൻ പറഞ്ഞു മോളെ ഇങ്ങ് വിളിക്ക്, എനിക്ക് കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ നിന്ന് ബിഗ് ബോസിൽ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ അവർ പറഞ്ഞു അവൾ നല്ലതായിട്ട് നിൽക്കുകയാണ്, ഇനി അങ്ങോട്ട് അവളെ ഒന്നും അറിയിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനത്തെ കണ്ടീഷനൊക്കെ ആയി.
ഇപ്പം അങ്ങനെ അത്ര അമ്മക്ക് കാണണം എന്നുള്ളൊരിത്.
ആ, കാണണമെന്നുണ്ടായിരുന്നു. ഞാൻ ഇങ്ങ് വിളിക്കാൻ തന്നെ പറഞ്ഞായിരുന്നു, ഇങ്ങ് വിളിക്ക്, മോളിങ്ങ് വരട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ മോൾ വിളിക്കുകയും ചെയ്തു. വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പറഞ്ഞ് ഇങ്ങോട്ട് അവൾ നല്ല രീതിയിൽ അവിടെ നിൽക്കുകയാണ്, ഇങ്ങ് അറിയിക്കണ്ട, ബുദ്ധിമുട്ടിക്കണ്ട, നല്ല രീതിയിലാണെന്ന് പറഞ്ഞു.
വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് പറയും.
അങ്ങനെയാണ് എങ്ങനെ എനിക്ക് ഈ കരച്ചിലൊക്കെ കണ്ടപ്പോൾ എനിക്ക് എല്ലാവരും കൂടെ ഇങ്ങനെയൊക്കെ അവളെ വിഷമിപ്പിച്ചപ്പോൾ എനിക്ക്
ഒരു
ഒറ്റപ്പെടുത്തിയപ്പോഴത്തേക്ക്.
ഞാൻ വിചാരിച്ചു ഇനി പോരട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞു വിളിക്കാൻ.
ആ
എനിക്ക് അത്രയ്ക്കും എനിക്ക് സീരിയസ് ആയിരുന്നു, ഹോസ്പിറ്റലിലൊക്കെ ആയിരുന്നു.
ഈ ഇപ്പം ബിഗ് ബോസിൽ ചെന്നിട്ട് കിട്ടിയൊരു കൂട്ടുകെട്ടാണ് ശൈത്യ, നൂറ, ആദിലേഖ.
അതിൽ അവൾ എല്ലാവരെയും അവൾക്ക് വിശ്വാസമാണ്.
ആ
ആദ്യം മുതലേ ഇങ്ങനെയാണ്.
ആരെയും വിശ്വസിക്കും.
ഷൂട്ടിന് പോയാലും ഇങ്ങനെ തന്നെ, ലൊക്കേഷനിൽ പോയാലും എല്ലാവരും വിശ്വസിക്കും.
ആ
ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, പല അബദ്ധങ്ങളും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അവൾ അപ്പോഴ് പറഞ്ഞ് അപ്പോഴങ്ങ് കളയും.
ഉം.
അങ്ങനത്തെ ഒരു സ്വഭാവമാണ്, ഒന്നും മനസ്സിൽ വെച്ചിരിക്കില്ല. അങ്ങനെയാണ് അവൾ. ഇനി അവളെ പിന്നെ ഇനി നമുക്കൊന്നും പറയാനില്ല.
ആ
അവളുടെ അടുത്ത് പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് മടുത്ത്, സത്യമാണ്.
ആ കൂട്ടുകെട്ട് തന്നെ.
ആ കൂട്ടുകെട്ട് നല്ല നിനക്ക് നമ്മളെ അച്ഛനും അമ്മയും സഹോദരങ്ങളെ പോലെ അല്ല വെളിയിൽ തന്നെ ഇങ്ങനെ ഇടപെടുമ്പോൾ നിനക്ക് പല അബദ്ധങ്ങളും ഉണ്ടായി, നീ അത് വിശ്വസിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ ഇവിടെ അല്ല, വേറെയും ലൊക്കേഷനിൽ ഇതുപോലെ പോയപ്പോൾ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പല പ്രാവശ്യം പോകുന്നത് ഞാൻ പറഞ്ഞു, മക്കളെ ആരെയും വിശ്വസിക്കരുതെന്ന് പറഞ്ഞു.
അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ വിശ്വസിക്കരുത്, നിൻ്റെ പേരിൽ എന്തെങ്കിലും നീ നല്ലത് ചെയ്താലും നിനക്ക് അവിടെ കുറ്റം വരുന്നത് നിൻ്റെ എന്തുകൊണ്ടെന്ന് അറിയില്ല, നിനക്കത് നിന്നെ അത് ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും അതുപോലെ തന്നെ അവൾ സത്യസന്ധതയായിട്ട് പെരുമാറിയാലും അവിടെ ചെല്ലുമ്പോൾ അവർ അവളെ കണ്ടില്ലേ, നമ്മൾ കാണില്ലേ?
ഉം. ആ ഒരു തെരഞ്ഞെടുത്ത കൂട്ടുകെട്ട് തെറ്റായി പോയെന്ന് തോന്നുന്നുണ്ടോ?
ആ ആ തോന്നുന്നുണ്ട്, തോന്നുന്നുണ്ട്. അത് ശരിയല്ല.
തോന്നാണ്.
അവർ 100% അവർ ശരിയല്ല.
പുറത്തുനിന്ന് വീണ്ടും
അവരെ കൂട്ടുകെട്ട് മൂന്ന് ശരിയല്ല.
ശരിയാ.
മൂന്ന് ശരിയല്ല. അത് ഞങ്ങളിവിടെ നല്ലോണം പറഞ്ഞ് മൂന്ന് ശരിയല്ല. അവർ ഞങ്ങൾ ഒത്തിരി ഞങ്ങൾ ആ ദിവസങ്ങളെല്ലാം ഞങ്ങൾ എനിക്ക് ഉറക്കമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഇവളിങ്ങനെ ആ സന്ദർഭത്തിൽ അവിടെ കിടന്ന് കരഞ്ഞും അവൾ വിഷമിച്ചു ഇരിക്കുമ്പോൾ ഇനി അവൾക്ക് മാനസികമായിട്ട് വല്ലതും വരുമോ എന്തോന്ന് എനിക്ക് ടെൻഷനായി. മാനസികമായിട്ട് വന്ന് എന്ത് ചെയ്യും, ഒറ്റപ്പെട്ട് ഇരിക്കുകയല്ലേ അവിടെ. അങ്ങനെ ഇരുന്നപ്പോഴും ഞാൻ വിചാരിച്ചു ഈ മൂന്ന് കുട്ടികളും ഈ രണ്ട് കുട്ടികളെന്ന് വെച്ചാൽ നൂറെ ആദിലയും ഒരു കൊച്ച് മറ്റേ ശൈത്യ, അവർ മൂന്ന് പേരും അവളെ ഒരുപാട് വിഷമിപ്പിച്ച്.
ശരി. ഈ പുറത്തുനിന്ന് തിരിച്ചു വന്നിട്ട് കുറച്ച് പോയ കണ്ടസ്റ്റൻസ് എല്ലാം തിരിച്ചു വന്നിട്ടും അനുമോളെ ഔട്ടാക്കണം അല്ലെങ്കിൽ എവിക്റ്റ് ആക്കണം എന്നുള്ളൊരു ചിന്താഗതിയിൽ കയറിയ പോലെ തോന്നിയായിരുന്നു.
അവർ ഒരുപാട് ആ തോന്നിയായിരുന്നു, തോന്നിയായിരുന്നു.
കാരണം എല്ലാവരും കൂടി അനുമോളെ ഒറ്റപ്പെടുത്തിയിട്ട് എല്ലാവരും കൂടി.
ആ ഒറ്റപ്പെടുത്തി.
അതൊക്കെ ഗെയിമിൻ്റെ ഒരു ഭാഗമാണ്.
ഗെയിമിൻ്റെ അല്ല, അവർ ഒറ്റപ്പെടുത്തിയതാണ്. ഇവർക്ക് പുറത്ത് വന്നപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞവർ സപ്പോർട്ടുണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് അവർ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം.
നടത്തിയത്.
അതുപോലെ തന്നെ അപ്പോൾ ഇപ്പോൾ ഈ ഗെയിമിൻ്റെ ഇടയ്ക്ക് ഒരു ഉണ്ടായിരുന്ന അനുമോൾ അനീഷ് ഒരു കോംബോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ആ,
ആ അനീഷുമായിട്ടുള്ള അതൊക്കെ ആ ഗെയിമിൻ്റെ ഭാഗമല്ലേ, അതൊക്കെ തമാശയായിട്ട് വന്നതായിരിക്കും.
അത് അനീഷായിട്ടുള്ള ആ ഒരു കാരണം ലാലേട്ടൻ വന്ന എപ്പിസോഡിലായാലും കണ്ടതാണ്.
അതെ,
അപ്പോൾ അത് കണ്ടപ്പോൾ എന്ത് തോന്നി പെട്ടെന്ന് കണ്ടപ്പോൾ
അത് തമാശയായിട്ടായിരിക്കും കരുതിയത്.
തമാശയായിട്ട് തന്നെ.
കരുതിയത്? അതൊരു ഗെയിം, അനീഷിൻ്റെ ഗെയിം വഴി തിരിച്ചിടാനുള്ള ഇതായിട്ട് തോന്നിയായിരുന്നു
ഗെയിമിൻ്റെ ഭാഗമായിരിക്കാം.
ആയിരിക്കും അത്. അപ്പോൾ എന്തായാലും ഇന്ന് ഫിനാലെയാണ്. അനുമോള് കപ്പ് ആയിട്ട് വരട്ടെ തിരുവനന്തപുരത്തേക്ക്, പ്രാർത്ഥിക്കാം അല്ലേ?
അങ്ങനെ പ്രാർത്ഥിക്കാം.
അപ്പോൾ അനുമോളുടെ അച്ഛനും അമ്മക്കും ഓൾ the best. അപ്പോൾ പിന്നീടുള്ള ഇനിയിപ്പോൾ അനുമോളുടെ ഫ്യൂച്ചർ കാര്യങ്ങൾ എങ്ങനെയാണ്?
അവൾ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം.
ടീച്ചർ ഞാൻ അവൾ വന്നിട്ട് ഉള്ള കാര്യങ്ങളാണ്.
ഇപ്പം ബിഗ് ബോസിൽ പോയതിൽ സന്തോഷമാണോ സങ്കടമാണോ അച്ഛനും അമ്മ എന്നുള്ള രീതിയിൽ?
ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്നു, സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പം സന്തോഷമാണ്.
ഹലോ,
ഇപ്പോൾ സന്തോഷമാണ്.
100 ദിവസം നിന്നതിൽ കപ്പ് ഉയർത്തിയത് അത് വേറെ ഒന്നും അറിഞ്ഞിട്ടില്ല ഇതുവരെ, നമ്മൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഇപ്പം ഇന്ന് കപ്പ് ഉയർത്തിക്കുന്ന പറഞ്ഞിട്ട് അച്ഛനും അമ്മക്കും ഫിനാലെ റൗണ്ടിലോട്ട് പോകാനുള്ള
അപ്പോൾ അവർ പറഞ്ഞ അങ്ങനെ ഇപ്പം വിളിക്കുന്നില്ല എന്ന് പറഞ്ഞ്.
80 ദിവസമൊക്കെ വിളിക്കാന്ന് പറഞ്ഞത് വിളിച്ചില്ല.
അത് അല്ല, വിളിച്ചു വിളിച്ചു, നമ്മൾ പോയിരുന്നല്ല, വിളിച്ചില്ലേ?
വിളിച്ചു.
പോയി.
അല്ല,
ആ
ആ, നമ്മൾ പോയില്ലേ,
ഫിനാലെ.
50 ദിവസം.
സാരി മൊത്തം ഉയർത്ത് പോയല്ലോ.
ആ
ഇനി ലാസ്റ്റിൽ ഫൈനലിൽ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളെ വിളിച്ച് ചോദിച്ചപ്പം ഇപ്പോഴങ്ങനെ ഇല്ല എന്ന് പറഞ്ഞു.
ആ ഇനിയൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഈ അനുമോളാണ് ഇപ്പോൾ ബിഗ് ബോസിൽ അടുക്കളയിലായാലും കയറി കഴിഞ്ഞാൽ ഫുള്ള് കൈകാര്യം ചെയ്യണം. വീട്ടിലും അങ്ങനെ തന്നെയാണ്,
ഇല്ല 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 ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഇവിടെ കിച്ചണിൽ കയറിയില്ല.
വീട്ടിൽ കിച്ചണിൽ കയറിയില്ല.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ അവിടെ കൂടുതലും അനുമോള ഒരു കയറില്ല.
അതെ, കിച്ചണിൽ കയറില്ല.
അവിടെ അനുമോളാണ് കൂടുതലും ഫുഡിൻ്റെ കാര്യമായാലും.
കിച്ചണിൽ കയറണത് അത്യാവശ്യം എന്തെങ്കിലും അവൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി.
ഹലോ,
അതും ഇവിടെ ഫുള്ള് ദിവസം ഇവിടെ നിൽക്കൂലല്ലോ അവൾ.
നീ
ഈ മാസത്തിൽ 25 ദിവസം അവൾക്ക് ഷൂട്ടുണ്ട്. ആ, അതുകൊണ്ട് അവൾ പിന്നെ കൂടുതൽ പിന്നെ ആദ്യം പാചകങ്ങളൊന്നും അങ്ങനെ അറിയില്ല അവൾക്ക്.
കാരണം കാരണം ഈ സീസണിൽ എല്ലാവരും പറഞ്ഞത് അനുമോൾ ഉണ്ടാക്കുന്ന ഫുഡ്
ആ
ഓ
അടിപൊളിയാണ്.
ആ, അത് ഞങ്ങൾ കേട്ടു.
അതുപോലെ തന്നെ തിരിച്ച ആൾക്കാർ അവർ അനുമോളെ ഒരു ഇത് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
ശരി,
ആ, കൈപ്പുണ്യം എന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം അതൊക്കെ എങ്ങനെയാന്ന് നോക്കിക്കണ്ട്, കാരണം ഇത്ര ദിവസം 100 ദിവസം അമ്മ അച്ഛൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ ഫുള്ള് കണ്ട അനുമോളുടെ പെർഫോമൻസ്
ആ,
കണ്ട് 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 കണ്ട്.
അല്ലേ? അപ്പം ഇത്ര നാളത്തെ ഒരു എക്സ്പീരിയൻസ് കണ്ടിട്ടായപ്പോൾ എന്ത് തോന്നുന്നു? അപ്പം അങ്ങനെ ഒരു കോർണർ
ഇത്രയും നാളത്തെ നമുക്കിപ്പോൾ സന്തോഷം തോന്നുന്നു, 100 ദിവസം നിന്നല്ലോ എന്നുള്ളത്. അതാണ് ഏറ്റവും വലിയ.
അനുമോൾക്ക് ഇതുപോലെ പ്ലാച്ചി എന്ന് പറഞ്ഞൊരു പാവ, അത് അത് അങ്ങനെ ഒരു പാവ ഇത് ഇഷ്ടപ്പെടുന്ന.
ആ, അത് ഇവിടെ നിന്ന് കൊണ്ടുപോയതാണ്. ആ, ഇഷ്ടമാണ്. പാവ അവൾ വെച്ചുകൊണ്ടാണ് ഉറങ്ങുന്നത്. അതല്ല, വലിയ പാവ വെച്ചും കൊണ്ടാണ് അവൾ ഉറങ്ങണത്.